നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഒരു ഹദീസ്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനി ളഈഫി. ശക്തനായ വിശ്വാസി ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനും നല്ലവനുമാണ്. വഫീ കുല്ലിൻ ഖൈറുൻ, എന്നാൽ ശക്തനായ വിശ്വാസിയിലും ദുർബലനായ വിശ്വാസിയിലും വഫീ കുല്ലിൻ ഖൈറുൻ, എല്ലാവരിലും അവരിലേതായ ഗുണങ്ങൾ എല്ലാവർക്കുമുണ്ട്. ഇഹ്രിസ് അലാമ യൻഫഉക, നിനക്ക് ഉപകാരമുള്ള കാര്യത്തിൽ നീ താല്പര്യപൂർവ്വം മുന്നോട്ട് വരിക. വസ്തഇൻ ബില്ലാ, അപ്പോഴൊക്കെ അള്ളാഹുവിന്റെ സഹായം തേടുക. വലാ തഅജിസ്, ഒരിക്കലും ജീവിതത്തിൽ ദുർബലനായി പോകരുത്. വഇൻ അസാബക ഷൈഉൻ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കദാ കാന കദാ. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടാൽ ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അങ്ങനെ ആകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു പോകരുത്. വലാകിൻ ഖുൽ, എന്നാൽ നീ ഇങ്ങനെ പറയുക, ഖദ്ദറല്ലാഹ്, അള്ളാഹുവിന്റെ വിധിയാണ് സംഭവിച്ചത്. വമാ ശാഅ ഫഅല, അള്ളാഹു അവൻ ഉദ്ദേശിച്ചത് പ്രവർത്തിച്ചു. ഫൈന ലൗ തഫ്തഹു അമല ശൈത്വാൻ, ആയിരുന്നെങ്കിൽ, ലൗ ആയിരുന്നെങ്കിൽ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന ആ പ്രയോഗം പിശാചിന്റെ വാതിലാണ് തുറക്കുന്നത്, അവന്റെ പിശാചിന്റെ പ്രവർത്തനങ്ങളുടെ വാതിലാണ് തുറക്കുന്നത് എന്നാണ്. ഇത് ഈ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു വാക്ക്, ഒരു റസൂൽ പറഞ്ഞ വാക്കുകളാണ്. അല്ലാതെ ഒരു മോട്ടിവേറ്റർ വന്നിട്ട് നമ്മൾ ഉത്ബോധിപ്പിക്കുകയല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തിലാണ് മതം കാണുന്നത്. ഇതിൽ പറഞ്ഞ പ്രയോഗങ്ങൾ, ഒന്ന്, ശക്തനായ ഒരു വിശ്വാസി ദുർബലനായ ഒരു വിശ്വാസിയേക്കാൾ നല്ലവനും അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവനുമാണ് എന്ന്. ശക്തൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശാരീരിക ശക്തിയല്ല, മുഅ്മിൻ ശക്തനാവുക എന്നാണ്. എന്നാൽ ഈമാൻ കൊണ്ട് ശക്തനാവുക എന്നാണ്. അപ്പൊ ശക്തനായ ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ അത് ശാരീരിക പുഷ്ടിയുള്ള ഒരു പുരുഷനാണ് എന്ന് അർത്ഥമുള്ളൂ. എന്നതുപോലെ ശക്തനായ മുഅ്മിൻ എന്ന് പറയുമ്പോൾ വിശ്വാസത്തിൽ ശക്തിയുള്ളവൻ എന്ന് തന്നെയാണ്. അപ്പൊ നല്ല ശക്തനായ ഒരു വിശ്വാസി ദുർബലനായ ഒരു വിശ്വാസി, വിശ്വാസത്തിന് ശക്തിയും ദുർബലതയും ഉണ്ടാവും. അൽ ഈമാൻ യസീദു വയൻഖുസ്, വിശ്വാസം വർദ്ധിക്കുകയും ചുരുങ്ങുകയും ഒക്കെ ചെയ്യും. അപ്പൊ അത് അങ്ങനെ രണ്ട് ഘട്ടവും രണ്ടവസ്ഥയും വിശ്വാസത്തിനുണ്ട്. പക്ഷെ അള്ളാഹുവിന് ഇഷ്ടവും നല്ലതും നല്ല വിശ്വാസമുള്ളവരെ തന്നെയാണ്. എന്നാൽ അത് പറഞ്ഞ റസൂല് അതിന്റെ കൂടെ ചേർത്ത് പറഞ്ഞതാണ് പ്രസക്തമായ ഒരു ഭാഗം, വഫീ കുല്ലിൻ ഖൈറുൻ, എന്നാൽ എല്ലാവരിലും അവരുടേതായ നന്മയുണ്ട് എന്നാണ്. അപ്പൊ ഇവൻ കുറച്ച് ദുർബലനാണ് വിശ്വാസത്തിൽ എന്നതിന്റെ പേരിൽ അയാൾ അവഗണിക്കേണ്ടതില്ല.
അത് അള്ളാഹുവാണ് തീരുമാനിക്കേണ്ടത്. അതിന്റെ വിശ്വാസത്തിന്റെ കുറവിന്റെ നേട്ടക്കോട്ടങ്ങളൊക്കെ നമ്മൾ അയാളെയും പരിഗണിക്കണം. എല്ലാവർക്കും അവരുടേതായ നന്മകളുണ്ട്. ഇപ്പൊ ഖുർആനിലും ഇതേപോലെ കാണാം. ലാ തസ്തവി അൽ ഖായിദൂന മിനൽ മുഅ്മിനീന ഗൈറു ഗൈറു ഉലിൽ ലറരി വൽ മുജാഹിദൂന ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കളും അതൊന്നും ചെയ്യാത്തവരും ഖായിദൂൻ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നവരും ലാ യസ്തവി സമമാവുകയില്ല. ഫളലല്ലാഹുൽ മുജാഹിദീന ബി അംവാലിഹിം അൻഫുസിഹിം. മുജാഹിദുകളെ അള്ളാഹു സമ്പത്തും ശരീരവും കാരണമൊക്കെ വലിയ പവി മഹത്വം അവർക്ക് കൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നത് വകുല്ലം വഅദല്ലാഹുൽ ഹുസ്ന, എന്നാൽ എല്ലാവർക്കും അവരുടേതായ നന്മക്ക് പ്രതിഫലം നൽകുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിരാശപ്പെടുന്നില്ല അവർ. ചിലർ നല്ല പോരാട്ടം നടത്തുന്നവരായിരിക്കും ഇസ്ലാമിന്റെ മാർഗത്തിൽ, മറ്റുള്ളവർ അത്രയായിരിക്കില്ല, കായിതായിരിക്കും, അടങ്ങിയിരിക്കുന്നവരായിരിക്കും. പക്ഷെ രണ്ടു കൂട്ടർക്കും അവരുടേതായ ആരെയും മോശമാക്കി കാണേണ്ടതില്ല. ഇങ്ങനെ വേറെയും ഖുർആനിൽ ഇതുപോലത്തെ പ്രയോഗങ്ങൾ. ഇതാണ് ഒരു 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 മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരമുള്ള കാര്യത്തിൽ എപ്പോഴും താല്പര്യത്തിൽ മുന്നോട്ട് വരണം. അത് പാരത്രിക ജീവിതത്തിന്റെ കാര്യത്തിലായാലും ഐഹിക ജീവിതത്തിന്റെ കാര്യത്തിലായിരുന്നാലും നന്മയുണ്ടോ വിശ്വാസിയായ ഒരു മനുഷ്യൻ അവിടെ ഒന്നാമനായി ചെന്ന് ചേരണം. ഇതിനേക്കാൾ പ്രചോദകമായി ഒരു വാക്ക് വേറുണ്ട്, ഇഹ്രിസ് അലാ മാ യൻഫഉക. എന്ത് നന്മയിലും ഏറ്റവും ആദ്യം എത്തിച്ചേരേണ്ടത് നിങ്ങളാണ് എന്നാണ് നമ്മളെ പ്രചോദിപ്പിച്ചുകൊണ്ട് പറയുന്നത്. അതിന്റെ കൂടെ ചേർത്ത് പറയുന്നത് അതിലേറെ ഗംഭീരമായ പ്രസ്താവമാണ്, വസ്തഇൻ വലാ തഅജിസ്. ആ സമയത്തൊക്കെ വസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോട് സഹായം ചോദിക്കണം, അഥവാ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വേണം ആ കാര്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ. വലാ തഅജിസ്, ഒരിക്കലും ദുർബലനായി പോകരുത്. എനിക്ക് ആവില്ല, എന്നെ ഒന്നിനും പറ്റില്ല, ഞാൻ അതിന് യോഗ്യനല്ല എന്ന് തോന്നരുത്. നമ്മളൊക്കെ യോഗ്യരാണ്, നമ്മൾക്കൊക്കെ കഴിവുണ്ട്. ആ കഴിവുകൾ ഉപയോഗിച്ച് മുന്നോട്ട് വരണം, ആരും പിന്നോട്ട് പോകേണ്ടതില്ല. വലാ തഅജിസ്, ഒരിക്കലും ദുർബലനായി പോകരുത്. അത് വ്യക്തിപരമായിട്ട് ആരുടെ മുമ്പിലും ദുർബലനാകേണ്ടതില്ല. നല്ല അഭിമാനവും അന്തസ്സുമുള്ള തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ നല്ല കരുത്തുള്ള മനസ്സോടു കൂടി തന്നെ എവിടെയും എഴുന്നേറ്റ് നിൽക്കാൻ ആർക്കും. അതാണ് വിശ്വാസി. വലാ തഅജിസ്, ഒരിക്കലും ദുർബലനായി പോകരുത്. എന്തിനും നന്മയിലും താല്പര്യം കാണിക്കുക, അപ്പോഴൊക്കെ അള്ളാഹുവിന്റെ സഹായം തേടുക, അവന്റെ സഹായം. ഇനി അടുത്തൊരു ഉപദേശം നോക്കൂ. വൈൻ അസാബക ഷൈഉൻ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കദാ കാന കദാ. വളരെ കൃത്യമായ ഒരു നിർദ്ദേശം. ഏതെങ്കിലും കാര്യത്തിൽ നമ്മൾ വിചാരിക്കാത്തതുപോലെ സംഭവിച്ചു, കണക്ക് കൂട്ടിയതുപോലെ സംഭവിച്ചില്ല, അതിന് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടായത്. ആ സന്ദർഭത്തിൽ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയാകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു പോകരുത്.
ഞാൻ അത് ചെയ്യാ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമോ എന്ന് പറഞ്ഞു പോകരുത്. അങ്ങനെ പറഞ്ഞാൽ അത് നമുക്ക് ജീവിതത്തിൽ തടസ്സമാണ് ഉണ്ടാകുന്നത്, നമുക്ക് നിരാശ വരുത്തും ജീവിതത്തിൽ. ആ നിരാശക്ക് പ്രസക്തിയില്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടായിട്ടുമില്ല. അതാണ് അതിന്റെ ഉത്തരം. ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ അങ്ങ് ആവുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ ഒരു ഒരു അർത്ഥവുമില്ല. അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ആയിട്ടുമില്ല. പിന്നെ എന്താ പറയേണ്ടത്? ഖദ്ദർ അല്ലാഹ്, അള്ളാഹ് വിധിച്ച് സംഭ സംഭവിച്ചു. എന്തൊരു സമാധാനമാണ് ജീവിതത്തിൽ. ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും നല്ല സമാധാനം കിട്ടുന്ന ഒരു വാക്ക് വിശ്വാസിക്ക് ഖദ്ദർ അല്ലാഹ്, അള്ളാഹ് വിധിച്ച് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുക. അള്ളാഹിന്റെ വിധി എന്തായിരുന്നു? വളരെ സമാധാനം കിട്ടും. വമാ ഫഅല, അള്ളാഹ് ഉദ്ദേശിച്ചത് എന്താണോ അതാണ് നടക്കുക. ഫൈന ലൗ തഫ്തഹു അമല ശൈത്താൻ, ആയിരുന്നെങ്കിൽ, ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന ആ ലൗ ആയിരുന്നെങ്കിൽ എന്ന് പറയുന്ന ആ പ്രയോഗം പിശാചിന്റെ പ്രവർത്തനങ്ങളുടെ വാതിലാണ് തുറക്കുന്നത്. അപ്പൊ നമുക്കങ്ങനെ വെറുതെ മോഹങ്ങൾ വെച്ച് പുലർത്തുന്നതിന് യാതൊരു അർത്ഥവുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക, എപ്പോഴും നന്മയിൽ നന്മ കാംക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. അതിലപ്പുറം നമ്മൾക്ക് വേറെ ഒന്നുമില്ല. ഒരു നബി പറയുന്ന വാക്കുകളാണിത്. ജീവിതത്തിൽ നമ്മൾക്ക് വലിയ വെളിച്ചവും പ്രചോദനവും നൽകുന്ന വാക്കുകളാണ്. അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മൾ വെക്കേണ്ട ഒരു സംഗതി, ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ, ഈ ഹദീസിന്റെ മൊത്തം ആശയം ഒന്നൊരു കാര്യവും ചെയ്യാതെ നീട്ടിവെക്കരുത്. ഇഹ്രിസ് അലാ മാ യൻഫഉ, ഉപകാരമുള്ളത് ഏറ്റവും നേരത്തെ നന്നായി ചെയ്ത് തൻ്റേതാക്കി മാറ്റുക. ആരെയും കാത്തു നിൽക്കേണ്ടതില്ല. ഉദാഹരണങ്ങൾ പറയാൻ നമുക്ക് സമയമില്ല. രണ്ടാമത്തത്, ഒരു അപകർഷതയും, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമ്മൾ പറയല്ലോ, അപകർഷതയും വിശ്വാസി അനുഭവിക്കേണ്ടതില്ല. സധൈര്യം, നല്ല ഊർജം സംഭരിച്ചുകൊണ്ട് തന്നെ ജീവിതരംഗത്ത് പോരാടുക. മൂന്നാമത്തത്, ഈ പ്രതീക്ഷ വെച്ച് പുലർത്തുക ജീവിതത്തിൽ. എപ്പോഴും എപ്പോഴും ജീവിതത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുക. നിരാശ വേണ്ടതില്ല. നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ദുഃഖിച്ച് സമയം കളയേണ്ടതില്ല. അത് അള്ളാഹുവിന്റെ വിധിയാണ്, അങ്ങനെ സംഭവിച്ചു. അതിന്റെ പേരിൽ ഇനി ദുഃഖിച്ച് സമയം കളയേണ്ടതില്ല. നമ്മൾക്ക് ജീവിതത്തിൽ കൂടുതൽ ക്രിയാത്മകമായി കർമ്മോത്സുകനായി നിരാശനാവാതെ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് ശാന്ത ഗംഭീരനായിക്കൊണ്ട് തന്നെ ഒരു വിശ്വാസിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ഇതൊരു മോട്ടിവേറ്റർ അല്ല പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്. സർവശക്തൻ നമുക്കൊക്കെ തുണയായി മാറുമാറാകട്ടെ.